വേലാശ്വരം വ്യാസേശ്വരം ശിവക്ഷേത്ര പുനഃപ്രതിഷ്ഠ അഷ്ടബന്ധ ബ്രഹ്മകലശ മഹോത്സവം ആഘോഷ കമ്മിറ്റി രൂപീകരണ യോഗം നടന്നു. ഇ ചന്ദ്രശേഖരൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. വേലാശ്വരം വ്യാസേശ്വരം ശിവക്ഷേത്ര പുനഃപ്രതിഷ്ഠ അഷ്ടബന്ധ ബ്രഹ്മകലശ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെ തീയതികളിലായാണ് നടക്കുന്നത്. മഹോത്സവത്തിന്റെ ഭാഗമായുള്ള ആഘോഷ കമ്മിറ്റി രൂപീകരിച്ചു. E Chandrasekharan M L A ഉദ്ഘാടനം ചെയ്തു.
എന്നാൽ ചിലയിടങ്ങളിൽ അതിനാവശ്യമായ വിധത്തിൽ ആ പറയുന്ന ആ സാധ്യതകളെ പൂർണ്ണമായി ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ കുറച്ച് കാലതാമസമുണ്ടാകും. പല പ്രദേശങ്ങളിലും വലിയ തോതിലുള്ള ജനക ജനപങ്കാളിത്തത്തോടെ, ജനകീയ സ്വഭാവത്തോടെ ആരാധനാലയങ്ങളുടെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ, പുനഃപ്രതിഷ്ഠാ കർമ്മങ്ങൾ, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട അഷ്ടബന്ധ ബ്രഹ്മകലശം ഉൾപ്പെടെയുള്ള പരിപാടികൾ നടന്നു വരികയാണ്. അത് നമ്മുടെ വേലേശ്വരത്തെ സംബന്ധിച്ചിടത്തോളം ശിവക്ഷേത്രമാണ്. ശിവക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണ പുനഃപ്രതിഷ്ഠയും അതുപോലെ അഷ്ടബന്ധ ബ്രഹ്മകലശവും ആണ് ഇവിടെ നടത്താൻ പോകുന്നത്.
ബി ഗംഗാധരൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. P Krishnan Kodatt, C V Thampan, V Krishnan Oyakkada, K Bindu, M P Eswaran Embranthiri, Narayana Karthayar, Subrahmanya Pandaratayar, P Ramakrishnan എന്നിവർ സംസാരിച്ചു. അഡ്വക്കേറ്റ് എ ഗംഗാധരൻ സ്വാഗതവും പി ബാലകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. ആഘോഷ കമ്മിറ്റി ചെയർമാനായി വി കൃഷ്ണൻ ഒയക്കടയെയും വർക്കിംഗ് ചെയർമാനായി പി രാമകൃഷ്ണനെയും വൈസ് ചെയർമാൻമാരായി വി ബാബു പാണംതോട്, ശ്യാമള കുമാരൻ, ജനറൽ സെക്രട്ടറിയായി എ ഗംഗാധരനെയും സെക്രട്ടറിമാരായി ടി ബാലകൃഷ്ണൻ പയടത്ത്, വി സുകുമാരൻ പാണംതോട്, എം വി ചന്തുകുഞ്ഞി, ട്രഷററായി വി ഗംഗാധരൻ എന്നിവരെയും തെരഞ്ഞെടുത്തു. വിവിധ സബ് കമ്മിറ്റികളുടെ രൂപീകരണവും നടന്നു. News bureau, Velashwaram.